വിശുദ്ധൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിശുദ്ധ കുർബാനയില് ഒമ്പത് അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട്. ഒമ്പത് അത്ഭുതങ്ങൾ. അപ്പൊ അതിനെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് അച്ഛൻ ഷെയർ ചെയ്യാം. ഒന്നാമത്തെ അത്ഭുതം പുണ്യാളം പറയുന്നത് എങ്ങനെയാണ്? വിശുദ്ധ കുർബാനയില് അപ്പത്തില് അപ്പത്തിന്റെ കീഴില് നോ അപ്പത്തിന്റെ കീഴിൽ ഈശോ സത്യമായും ആ, ഈ എന്താ ഈ സൃഷ്ടാവായ ദൈവം ആ ആ അപ്പത്തിന്റെ ഉള്ളിൽ വസിക്കുന്നു. ഒന്നാമത്തേത് അപ്പത്തിന്റെ ഉള്ളില് സൃഷ്ടാവായ ദൈവം സ- ആ, സന്നിഹിതനായിരിക്കും. ഒന്നാമത്തെ അതാ ആ, പുണ്യാളം പറയുന്നത്. രണ്ടാമത്തെ പുണ്യാളം പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നോ ഈ ഏ, ഇപ്പം അതിന് പുണ്യാളം ഉപയോഗിക്കുന്ന രണ്ട് കാര്യങ്ങൾ ഇങ്ങനെ സത്ത, ആ, അപ്പം സബ്സ്റ്റൻസും ആക്സിഡൻസ് എന്നൊക്കെ പറയും. അപ്പൊ പുണ്യാളം പറയുന്നത് എന്താ വെച്ചാൽ അപ്പത്തിന്റെ ആ ഒരു ആ, സത്ത പൂർണ്ണമായി മാറി ഈശോയുടെ ശരീരമാകുന്നു. അപ്പം അപ്പത്തിന്റെ സത്ത മാറി ഈശോയുടെ ശരീരമാകുന്നു. അപ്പം ആ ശരീരം എന്ന് പറയുന്നത് മാതാവിന്റെ ഉദരത്തിൽ ഉണ്ടായ അതേ ഈശോയുടെ അതേ ശരീരമാണ് ഈ ഈ അപ്പത്തിന്റെ ആ സത്തയ്ക്ക് ആ- അകത്ത് വരുന്നത്. അത് രണ്ടാമത്തെ അത്ഭുതമായിട്ട് പറയുന്നു. മൂന്നാമത്തെ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പുണ്യാളം പറയുന്നത് ഈ ഈ സത് ആം, ഈ ഈ അപ്പത്തിന്റെ സത്ത മാത്രമേ മാറുന്നുള്ളൂ, ബാക്കിയൊന്നും മാറുന്നില്ല. എന്ന് പറഞ്ഞാൽ രൂപങ്ങളും ഭാവഭേദങ്ങളും ഒന്നും മാറുന്നില്ല. പക്ഷെ അതിന്റെ സത്ത പൂർണ്ണമായിട്ട് മാറുന്നു. അപ്പത്തിന്റെ എല്ലാ സത്തയും പോയിട്ട് ആ അതിന്റെ രൂപം മാത്രം നിന്ന് പക്ഷെ സത്ത മൊത്തം ഈശോയുടെയാണ്. പക്ഷെ രൂപഭാവഭേദം എല്ലാം അപ്പത്തിന്റെ പോലെ. അതാണ് മൂന്നാമത്തെ അത്ഭുതം. സാധാരണ ഒരിക്കലും നടക്കില്ലാത്തതുകൊണ്ടാണല്ലോ അത് അത്ഭുതം എന്ന് പറയുന്നത്. മൂന്നാമത്തായിട്ട് പറയുന്നത്. നാലാമത്തെ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓരോ ഈ വിശുദ്ധ കുർബാനയ്ക്കുള്ളിലും ഒരു കുഞ്ഞ് ഈശോയുടെ ഒരു ചെറിയൊരു പാട്ടല്ല, ഈശോ മൊത്തമായിട്ടുണ്ട്. നോ ഈശോ മൊത്തമായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഈശോയുടെ ശരീരം, രക്തം, ആത്മാവ്, ദൈവത്വം, ഈശോ മൊത്തമായിട്ടാണ് ചെറിയൊരു വിശുദ്ധ കുർബാനയാണെങ്കിലും അതില് പ്രസന്റ് ആയിട്ടിരിക്കുന്നത്. ഇതാണ് നാലാമത്തെ അത്ഭുതമായിട്ട് പുണ്യാളം പറയുന്നത്. അഞ്ചാമത്തെ പുണ്യാളം പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിശുദ്ധയൊക്കെ ഉണ്ടോ അവിടെയെല്ലാം അതേ ഈശോ സന്നിഹിതനാണ്. അപ്പം ഒരു സ്ഥലത്ത് സാധാരണ മനുഷ്യൻ ഒരു സ്ഥലത്ത് മാത്രമാണല്ലോ പറ്റുള്ളൂ. പക്ഷെ ഈ വിശുദ്ധൻ പറയുന്ന വിശുദ്ധ കുർബാന എവിടെയൊക്കെ ആ, ഉണ്ടോ, കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ടോ, അവിടെ എല്ലാം ഒരേ സമയത്ത് ഈശോ പൂർണ്ണമായും പ്രസന്റ് ചെയ്യുന്നുണ്ട്, ഉം, സന്നിഹിതനായിട്ടിരിക്കുന്നുണ്ട്. അതുപോലെ ആറാമത്തെ വേറെ കാര്യം പറയുന്നത്, ആറാമത്തെ അത്ഭുതം പറയുന്നത്, ഇപ്പൊ വിശുദ്ധ കുർബാന അതിന്റെ കുഞ്ഞി പീസിലും വലിയ പീസിലും എല്ലാത്തിലും എല്ലാ പാട്ടുകളിലും ഈശോ മുഴുവനായിട്ടുണ്ട്. ഇപ്പം ഇപ്പം നമ്മൾ വിശുദ്ധ കുർബാന ഒരു തിരുവോസ്തി, ഉം, വട്ടത്തിലുള്ള ഒരു തിരുവോസ്തി നമ്മൾ മുറിച്ചു കൊടുക്കുവാണെങ്കിൽ ആ മുറിച്ച ഒരു പീസിൽ തന്നെ ആയാൽ അത് ഈശോനെ പകുതിയായിട്ട് മുറിക്കപ്പെടുന്നില്ല. ആ ആ ഒരു ഒന്നിലും മുഴുവനായിട്ട് ഈശോ ഉണ്ടെന്നാണ്. അതാണ് ഏ- ആ, ആറാമത്തെ അത്ഭുതമായിട്ട് പറയുന്നത്. ഏഴാമത്തെ അത്ഭുതം പുണ്യാളം പറയുന്നത് ഇതാണ്.
നമ്മൾ സാധാരണ എന്തെങ്കിലും സാധനം കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് കുറഞ്ഞു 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 വരില്ലേ? നമ്മൾ എന്തെങ്കിലും കഴിക്കുവാണെങ്കിൽ കുറഞ്ഞു കുറഞ്ഞു വരില്ലേ? അപ്പൊ പുണ്യാളൻ പറയുന്നത് എന്താ വെച്ചാൽ ഇത് ഒരിക്കലും കുറയുന്നില്ല, ഒരിക്കലും കുറയുന്നില്ല. എന്നാ ഈശോ ഒരിക്കലും കുറയുന്നില്ല. പിന്നെ എട്ടാമത്തായിട്ട് പുണ്യാളൻ പറയുന്നത് എന്താ വെച്ചാൽ വിശുദ്ധ കുർബാന നമ്മൾ സ്വീകരിക്കുന്നില്ലെങ്കിൽ ആ ഈശോയുടെ മൗതിക ശരീരമായ സഭ ചുരുങ്ങി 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 വരുന്നു. വിശുദ്ധ കുർബാന സ്വീകരിക്കാതിരിക്കുമ്പോ ഈശോയുടെ മൗതിക ശരീരമായ സഭ ചുരുങ്ങി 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 വരുന്നു. അതുപോലെ ഒമ്പതാമതായിട്ട് അവസാനമായിട്ട് പറയുന്നത് ഈശോയുടെ വിശുദ്ധ വിശുദ്ധ കുർബാന ഈശോയുടെ മക്കൾ കൂടുതലായിട്ട് സ്വീകരിക്കുമ്പോ സഭ വളരുന്നു, മൗതിക ശരീരം വളരുന്നു. അപ്പൊ കൂടി കൂടി വരുന്നു. കൂടുതൽ ഈശോനെ സ്വീ മക്കൾ സ്വീകരിക്കുമ്പം ഈശോയുടെ ആ ഈശോ ഈശോയുടെ സഭ ആ വളരുന്നു. ഇങ്ങനെയാണ് ഒമ്പത് കാര്യങ്ങള് വിശുദ്ധൻ പറയുന്നത്.